Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ട പോലെ തന്നെയാണ്. എന്താണ് CTMS routine? പലർക്കും അറിയാം, എന്നാൽ അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. CTMS routine എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, അങ്ങനെ 4 സ്റ്റെപ്പുകൾ ചേർന്നാണ്. ഇത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ്. ഇതിനകത്ത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ടോണിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി 3 സ്റ്റെപ്പ് മസ്റ്റായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യമാണ്. പലരും ചെയ്യാറില്ല, എന്നാൽ ഒരുപാട് പേര് ചെയ്യാറുമുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് നമ്മുടെ സ്കിൻ കൺസേൺ അനുസരിച്ചിട്ട് ഇതിനകത്തേക്ക് ബാക്കിയുള്ള പ്രൊഡക്ട്സുകൾ ആഡ് ചെയ്യാം. സിറംസ് ആഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്കിൻ കൺസേൺ അനുസരിച്ചിട്ടാണ്. ഒരു നോർമലായിട്ടുള്ള സ്കിന്നാണ്, നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് CTMS routine തന്നെ വളരെ ധാരാളമാണ്. അതിനു മേലെ നമുക്ക് വേറെ ഒരു പ്രൊഡക്ട്സും യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതാണ് CTMS routine എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെൻസ് ചെയ്യുക, ടോണിങ് ഉപയോഗിക്കുക, മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇതിലെന്തൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്താലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഐറ്റമാണ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് എല്ലാവർക്കും അറിയാം സൺസ്ക്രീനിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒരു ഇന്ത്യൻ ക്ലൈമറ്റിൽ എപ്പോഴും സൺസ്ക്രീൻ, നമുക്കിങ്ങനെ എപ്പോഴും കാലാവസ്ഥകൾ വ്യതിയാനം ഉണ്ടാവുമെങ്കിൽ പോലും സൺസ്ക്രീൻ നമുക്ക് മസ്റ്റാണ്. കാരണം നമുക്ക് അത്രത്തോളം നല്ല വെയിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ എടുക്കുമ്പോൾ SPF 50 ഏറ്റവും കുറഞ്ഞത്, PA 3++ എങ്കിലും എടുക്കാനായിട്ട് നോക്കുക. ഇപ്പോഴുള്ള സൺസ്ക്രീൻ 4+ ഒക്കെ വരുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങളുടെ സ്യൂട്ടബിൾ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളതെന്ന് നോക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എൻ്റെ CTMS റൊട്ടീനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഏതൊക്കെ പ്രൊഡക്ട്സുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇത് എന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഇത് യൂസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ചെയ്തോ അത് യൂസ് ചെയ്യുക. ഞാൻ Mamaearthൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ ഫേസ് വാഷാണ് യൂസ് ചെയ്തത്. നന്നായിട്ട് വാഷ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ നന്നായിട്ട് എന്റെ ഫേസ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ലിപ്സ് ഉൾപ്പെടെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ലിപ്സിലൊന്നും ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ടിഷ്യൂ വെച്ചിട്ടാണ് വൈപ്പ് ഓഫ് ചെയ്യുന്നത്. ഒരു 2-3 ടിഷ്യൂ എടുത്തിട്ട് വൈപ്പ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ മൈക്രോ ഫൈബർ ടവൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വൈപ്പ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഹാർഷായിട്ടുള്ള ടവൽ യൂസ് ചെയ്ത് ഫേസ് ഒരിക്കലും ഡാമേജ് ആക്കരുത് കേട്ടോ. ചെറിയ ചെറിയ സ്ക്രാച്ചസ് വീഴും, പക്ഷെ നമുക്കത് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും മൈക്രോ ഫൈബർ ടവൽസോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ഉപയോഗിച്ച് വേണം നമ്മൾ ഫേസ് എപ്പോഴും വെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട്. ഒരു 2-3 ടിഷ്യൂ തന്നെ മതിയാവും നമുക്ക്. അത് ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഈർപ്പം ഈ ടിഷ്യൂയിലേക്ക് ആവും കേട്ടോ.
ഫേസ് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്യാം. ഞാനത് Mamaearthൻ്റെ തന്നെ ഒരു ലിപ് ബാമാണ്, ലിപ് തെറാപ്പി ബാമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല ഡീപ്പായിട്ട് ഇത് മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിപ്
എടുത്തിട്ട് നമുക്ക് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നൈറ്റിലാണെങ്കിൽ കുറേ കൂടി തിക്കായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മോർണിംഗിൽ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ.
അതിനുശേഷം നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ടോണർ, മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഞാൻ ടോണർ കുറച്ച് നാളായിട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. വേറൊന്നുമല്ല കാര്യം, ഒരു ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ടോണർ യൂസ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം, യൂസ് ചെയ്യാതിരുന്നാലുള്ള വ്യത്യാസമാണ് ഞാൻ നോക്കുന്നത്. അത് ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ടോണർ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ടോണർ യൂസ് ചെയ്യുന്നില്ല. എൻ്റെ സ്കിന്നിലെ ഒരു മാറ്റം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഓപ്പൺ പോഴ്സ് ഉണ്ട്, അത് കൂടുമോ കുറയുമോ വലുതായി തോന്നുമോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇപ്പം മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക കേട്ടോ. മോയ്സ്ചറൈസർ ഇട്ട് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫേസ് വാഷ് ചെയ്യുമ്പോൾ ചിലർക്ക് സ്കിൻ അപ്പം തന്നെ ഒന്ന് ഡ്രൈ ആവുന്ന പോലെ ഫീൽ ചെയ്യും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പിനേഷൻ ടു ഓയിലി ആണ് കേട്ടോ. എനിക്ക് ബിഫോർ പ്രഗ്നൻസിയിൽ എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ടു ഡ്രൈ സ്കിന്നായിരുന്നു. എക്സ്ട്രീം ഡ്രൈ ആണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. എനിക്ക് ആ ടീനേജിലൊന്നും എനിക്ക് പിമ്പിൾസേ വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സ്കിൻ എപ്പോഴും ക്ലിയർ ആണ്. പീരിയഡ്സിൻ്റെ സമയത്ത് മാത്രം ഒരൊറ്റ പിമ്പിൾസ് വരും, അത് പീരിയഡ്സ് കഴിയുമ്പോൾ പോവുകയും ചെയ്യും. ആ ഒരു ടീനേജ് ടൈമിലൊന്നും എനിക്ക് പിമ്പിൾസ് വന്നിട്ടേ ഇല്ല. ആ പ്രഗ്നൻസി മുതലാണ് എൻ്റെ സ്കിന്നിൽ ഹോർമോൺ ചേഞ്ചസ് വന്നു തുടങ്ങിയതും അതുപോലെ തന്നെ പിമ്പിൾസ് വരാൻ തുടങ്ങിയതും. പിന്നെ ആകെ മൊത്തം കുളം. പിന്നെ ഇങ്ങനെ പിമ്പിൾസ് വരും പോവും, പിമ്പിൾസ് വരും, അങ്ങനെയാണ്. ഇപ്പോൾ PCOD ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ കുറച്ച് നാൾ ക്ലിയർ ആയിട്ടിരിക്കുമെങ്കിൽ വീണ്ടും പിമ്പിൾസ് വരും. ഇപ്പോൾ എനിക്ക് PCOD കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഇവിടെയായിട്ടൊക്കെ പിമ്പിൾസ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ മെഡിസിൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമാർത്തിന്റെ vitamin C daily glow sunscreen ആണ്. ഇത് വിറ്റമിൻ സിയും ടർമറിക്കും കൂടെ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഇത് SPF 50 ഉണ്ട്, PA 3++ അല്ല 4+ വരുന്ന സൺസ്ക്രീൻ ആണ്. മെയ്ഡ് സേഫ് ആണ്, ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ സൺ പ്രൊട്ടക്ഷൻ ആൻഡ് ഗ്ലോയിങ് കിട്ടും കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പിന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, ഇന്ത്യൻ ബ്രാൻഡാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം Amazon, Flipkart, Nykaa, അതുപോലെ തന്നെ Purplle ഇലൊക്കെ അവൈലബിൾ ആണ്. നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പോൾ അവരെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ അവരെ ആപ്പിൽ ത്രൂ ആണോ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ sabeena2025 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% discount ഉണ്ടാവും. ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കുള്ള ഫീഡ്ബാക്ക് എന്താണെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഏത് പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവാതുണ്ട്, ഏതെങ്കിലും പ്രോഡക്ട്സിൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം മാമാർത്തിന്റെ പ്രൊഡക്ട്സുകളിലെല്ലാം ഇപ്പോൾ ചേഞ്ചസ് വരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത് ഓണിയൻ ഷാമ്പൂലൊക്കെ അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം റിവ്യൂസ്, അതായത് കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ഫീഡ്ബാക്കിനനുസരിച്ച് അവർ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അവരത് ചേഞ്ചസ് വരുത്തും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. ഇത് നമുക്ക് സാധാരണ 2 ഫിംഗർ റൂളാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ Mamaearthിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ SPF 50 വരുന്നുണ്ട്, PA 4+ വരുന്നുണ്ട്. അതുപോലെ തന്നെ നോ വൈറ്റ് കാസ്റ്റാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ മേഡ് സർട്ടിഫൈഡ് ആണ്. വിറ്റമിൻ സിയും ടർമറിക്കും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും എൻറിച്ച്ഡ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് സ്കിൻ നല്ലപോലെ ഗ്ലോ തരാനും നമ്മുടെ സൺബേൺ ഹീൽ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വിറ്റമിൻ സിയും ടർമറിക്കും നമ്മുടെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്നൊരു ഇൻഗ്രീഡിയൻസ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ നല്ലപോലെ ഒരു ഗ്ലോയിങ് ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പ്രൊഡക്ട്സ് വേണ്ടവർ ലിങ്ക് ചെക്ക് ചെയ്താൽ മതി, ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഈസി ആയിട്ട് ബ്ലെൻഡ് ആവും, പെട്ടെന്ന് അബ്സോർബ് ആവും, നല്ലൊരു ഗ്ലോയി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെയും ലിങ്ക്സും ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ. ഇതിൽ ഞാൻ പറഞ്ഞ മാതിരി ടോണർ മാത്രം നമുക്ക് അത്ര അങ്ങ് നിർബന്ധമില്ല. നല്ല ഓപ്പൺ പോഴ്സ് ഉള്ള സ്കിന്നാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം പോഴ്സ് വലുതാവാതിരിക്കാനും അത് മിനിമൈസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ടോണർ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പോഴ്സ് കുറച്ചൊന്നും ഇങ്ങനെ വലുതാവും, പിന്നെ പുതിയ പോഴ്സുകളൊക്കെ വരും, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെക്കിങ്ങിലാണ്, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ടോണർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിരുന്ന ടോണർ പിക്സി യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അവീനോടെ തെർമൽ വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്യും. രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ യൂസ് ചെയ്തിരുന്നത് കണ്ടിന്യൂസ് ആയിട്ട് സെറ്റാഫിലിൻ്റെ ടോണർ, ബ്രൈറ്റനിങ് ടോണർ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ പിന്നെ നമ്മുടെ പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണർ, ഇതൊക്കെ നല്ല ടോണേഴ്സാണ് കേട്ടോ. യൂസ് ചെയ്ത ടോണേഴ്സ് എല്ലാം എനിക്ക് നല്ലതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തത് അവീനോയുടെ തെർമൽ വാട്ടറാണ് കേട്ടോ. അതും ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ആഫ്റ്റർ ഷേവിങ് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ബംസ് വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ അത് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും ബാക്കപ്പായിട്ട്. കുട്ടികളുടെ കൈയൊക്കെ മുറിഞ്ഞ് പെട്ടെന്ന് മുറിവ് കരിയാനും നീറ്റലെടുക്കാതിരിക്കാനൊക്കെ അത് നല്ലതാണ്. നമ്മുടെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുട്ടികളുടെ ഇൻറ്റിമേറ്റ് ഏരിയയിൽ റാഷസ് ഒക്കെ വന്നാൽ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ഒരു തെർമൽ വാട്ടർ. ഞാൻ യൂസ് ചെയ്യുന്നത് അവീനോ അല്ല, അവന്യൂ എന്ന് പറയണതാണ് കേട്ടോ. പേര് മാറിപ്പോയി. അവന്യൂൻ്റെ തെർമൽ വാട്ടറാണ് കേട്ടോ. അവീനോ ബേബി ലോഷനാണ് യൂസ് ചെയ്യുന്നത്, മാറിപ്പോയി. അപ്പോൾ അതാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക എന്തായാലും. CTMS routine നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടും ഇരിക്കും. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കിൻ ടൈപ്പ് പ്രോഡക്ട്സ് നമ്മുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം, ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാൻ വരും.